മുഞ്ഞ, അതായത് head ache tree. മുഞ്ഞ എന്ന പദം ഉപയോഗിക്കുന്ന പല കാര്യങ്ങളുമുണ്ടെങ്കിലും ഞാനിവിടെ പറയുന്ന മുഞ്ഞ ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. ഏതാണ്ട് 3 മീറ്റർ ഉയരത്തിൽ വളരുന്ന ഈ സസ്യം ആയുർവേദ ഔഷധങ്ങളിലും മറ്റ് പരമ്പരാഗത ചികിത്സാവിധികളിലും നൂറ്റാണ്ടുകൾ കൊണ്ട് ഉപയോഗിച്ചു വരുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. അപ്പോൾ ഈ സസ്യത്തെപ്പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് മുഞ്ഞ എന്ന ആയുർവേദ ഔഷധ സസ്യത്തെ പറ്റിയാണ്. മുഞ്ഞ എന്ന വാക്കാൽ വിവക്ഷിക്കാവുന്ന ഒന്നിലധികം പ്രയോഗങ്ങളുണ്ട്. നെല്ലുകളുടെയും മറ്റ് വിളകളുടെയും ചാറൂറ്റി കുടിച്ച് അതിനെ നശിപ്പിക്കുന്ന, അതിന് കേടുവരുത്തുന്ന ചില ജീവിയെയും നമ്മൾ മുഞ്ഞ എന്ന് വിളിക്കാറുണ്ട്. അതുപോലെ ചില ഫംഗൽ രോഗങ്ങൾ മൂലം വിളകൾ അവിഞ്ഞു മാറുന്ന പ്രക്രിയകൾക്കും നമ്മൾ മുഞ്ഞ എന്ന് പറയാറുണ്ട്. എന്നാൽ ഞാൻ ഇവിടെ പറയുന്ന മുഞ്ഞ ഇതൊന്നുമല്ല. ഇത് ഒരു ആയുർവേദ ഔഷധ കുറ്റിച്ചെടിയാണ്. ഇത് Premna ceratafolia എന്നും Premna integrifolia എന്നുമൊക്കെ ഇതിനെ വിളിക്കുന്നു. ഇതൊരു ആയുർവേദ ഔഷധ സസ്യമാണ്. പരമ്പരാഗതമായി ആയുർവേദത്തിൽ വാതം, പനി, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ചികിത്സിക്കാനും ആയുർവേദ ഔഷധ സസ്യങ്ങളിൽ ചേർത്ത് ഉപയോഗിക്കുന്നതിനും ഇത് പ്രയോജനപ്പെടുത്തിയിരുന്നു. സുഗന്ധമുള്ള ഇലകൾ ഉള്ള ഒരു ആയുർവേദ സസ്യമാണിത്. ആയുർവേദത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് ഇത് ഉപയോഗിക്കുന്നു. പരമ്പരാഗതമായി ആയുർവേദത്തിൽ വാതം, പനി, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ചികിത്സിക്കാനും ആയുർവേദ ഔഷധങ്ങളിൽ ചേർത്ത് ഉപയോഗിക്കുന്നതിനും ഇത് പ്രയോജനപ്പെടുത്തിയിരുന്നു. സംസ്കൃതത്തിൽ വൈജയന്ത, ഗണികാരിക, അരണി, അഗ്നിമന്ത എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. പ്രമേഹം, അർഷസ്, ഊരുസ്തംഭം, പനി, അഗ്നിമാന്ദ്യം, കഫരോഗങ്ങൾ, വാതം, ആമവാതം, ചൊറി, ചിരങ്ങ്, മുഖക്കുരു തുടങ്ങിയ പ്രശ്നങ്ങൾക്കും മറ്റ് ത്വക്ക് രോഗങ്ങൾക്കുമൊക്കെ ഇത് ഉത്തമ ഔഷധമാണ്. സംസ്കൃതത്തിൽ ഇതിനെ അഗ്നിമന്ത എന്ന് വിളിക്കുന്നു. കാരണം അഗ്നിമാന്ദ്യം എന്ന രോഗത്തിന്, അതായത് ആമാശയത്തിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്ത അവസ്ഥയ്ക്ക് ശരിയായിട്ടുള്ള ദഹനമില്ലായ്മ, വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒരു ഒന്നാന്തരം ഔഷധമാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ: ഇന്ത്യ, ചൈന, തെക്ക് കിഴക്കൻ ഏഷ്യ തുടങ്ങിയ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളരുന്ന ഒരു സസ്യമാണിത്.
ഇത് കേരളത്തിൽ മിക്കയിടത്തും കാണപ്പെടുന്നു. വനങ്ങൾ, തണ്ണീർത്തടങ്ങൾ, പുൽമേടുകൾ, കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ സസ്യത്തെ കാണാം. ഏകദേശം 3 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു സസ്യമാണ് ഈ മുഞ്ഞ. ഇത് ഒരു കുറ്റിച്ചെടിയാണ്. ഈ സസ്യം രണ്ട് തരത്തിലുണ്ട്. മുഞ്ഞയെന്നും കോഴിമുഞ്ഞയെന്നും ഇതിനെ പറയുന്നു. ചുവട്ടിൽ നിന്ന് തന്നെ വളഞ്ഞു പുളഞ്ഞാണ് ഈ സസ്യം വളരുന്നത്. പുറന്തൊലിക്ക് മഞ്ഞ കലർന്ന വെള്ള നിറമാണ്. ഇലകൾ നീളമുള്ളതാണ്. ശിഖരാഗ്രങ്ങളിലായി പൂങ്കുല കാണപ്പെടുന്നു. പച്ച കലർന്ന വെള്ള നിറമാണ് പൂക്കൾക്ക്. ഇതിൽ ഫലങ്ങളുണ്ടാകുന്നു. ഇവ പാകമാകുമ്പോൾ തവിട്ട് നിറത്തിലോ കറുപ്പ് നിറത്തിലോ കാണപ്പെടുന്നു. വലിയ കുറ്റിച്ചെടിയായി വളരുന്നവയാണ് കോഴിമുഞ്ഞ. ഇതിൻ്റെ തൊലിക്ക് വെള്ള കലർന്ന മഞ്ഞ നിറമാണ്. നീളമുള്ള ഇലകളുടെ രണ്ടഗ്രങ്ങളും കറുത്ത ദീർഘവൃത്താകാരത്തിൽ കാണപ്പെടുന്നു. ഇലയുടെ രണ്ടു വശവും രോമാവൃതമാണ്. ഇതിലെ പുഷ്പങ്ങൾക്ക് മഞ്ഞ കലർന്ന വെള്ള നിറമാണ്. ഈ പുഷ്പത്തിൽ പിങ്ക് നിറത്തിലുള്ള വരകളും കാണപ്പെടുന്നു. പത്രകക്ഷത്തിൽ നിന്നോ ശിഖരാഗ്രങ്ങളിൽ നിന്നോ പൂങ്കുല ഉണ്ടാകുന്നു. ഇതിൽ മിനുസമായിട്ടുള്ളതോ രോമിലമായിട്ടുള്ളതോ ആയിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നു. ഈ സസ്യത്തിൻ്റെ വേര്, ഇല, പൂവ് സമൂലം ഔഷധയോഗ്യമാണ്. ദശമൂലത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഘടകമാണ് മുഞ്ഞയുടെ വേര്. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അഗ്നിമാന്ദ്യം, കഫരോഗങ്ങൾ, വാതം, ആമവാതം, പാണ്ട്, ത്വക്ക് രോഗങ്ങൾ, നാഡീശൂല, പ്രത്യശ്യായം, നിബന്ധം, പനി, പ്രമേഹം, ഊരുസ്തംഭം, അർഷസ് എന്നീ രോഗങ്ങൾക്ക് ഇത് ഔഷധമാണ്. അഗ്നിമാന്ദ്യം, കഫരോഗങ്ങൾ, വാതം, ആമവാതം, പാണ്ട്, ത്വക്ക് രോഗങ്ങൾ, നാഡീശൂല, പ്രതിശ്യായം, നിബന്ധം, പനി, പ്രമേഹം, ഊരുസ്തംഭം, അർഷസ് എന്നീ രോഗങ്ങൾക്കിത് ഔഷധമാണ്. അതുപോലെ ദഹന പ്രശ്നങ്ങൾ, വയറിളക്കം, വയറുകടി, ഗ്യാസ്, ചൊറി, ചിരങ്ങ്, മുഖക്കുരു, മറ്റ് സ്കിൻ പ്രശ്നങ്ങൾക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കാം. മുഞ്ഞയുടെ വേര് വിധിപ്രകാരം കഷായം വെച്ച് കഴിച്ചാൽ പ്രമേഹം ശമിക്കും. ഊരുസ്തംഭം: മുത്തങ്ങയുടെയും ഉങ്ങിൻ്റെയും വേര് ഗോമൂത്രത്തിൽ അരച്ച് പുരട്ടിയാൽ ഊരുസ്തംഭത്തിന് ശമനമുണ്ടാകും. അതായത് ഊരുസ്തംഭം എന്ന അവസ്ഥ കാൽ തുടയിൽ മുന്നിലും പിന്നിലും വശങ്ങളിലുമുള്ള ഞരമ്പുകളിലും ചെറുഞരമ്പുകളിലും വായു നിറഞ്ഞ് രക്തസഞ്ചാരത്തെയും രക്തശുദ്ധിയെയും തടസ്സപ്പെടുത്തി കാൽ തുടകൾക്ക് ഭാരവും വേദനയും പടികൾ കയറാനാകാത്ത വിധം വേദനയും സ്തംഭനവും ഉണ്ടാകുന്ന അവസ്ഥയാണ് ഊരുസ്തംഭം. മുഞ്ഞയുടെയും ഉങ്ങിൻ്റെയും വേര് ഗോമൂത്രത്തിൽ അരച്ചിട്ടാൽ ഊരുസ്തംഭത്തിന് ശമനമുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ വീക്കം, നീര്, സന്ധിവാതം തുടങ്ങിയ രോഗങ്ങൾക്ക് ചികിത്സിക്കാനായിട്ട് സഹായിക്കും. ഇതിൻ്റെ anti microbial, anti viral, anti fungal ഗുണങ്ങൾ സൂക്ഷ്മാണുക്കൾക്കെതിരെ പ്രവർത്തിക്കാനും പനി, ചിരങ്ങ്, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കെതിരെ ഔഷധമായിട്ട് ഉപയോഗിക്കാനും ഇത് പ്രയോജനപ്പെടുത്തുന്നു. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ കോശങ്ങളുടെ നാശം, ഹൃദയാരോഗ്യം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവയ്ക്കെതിരെ പ്രവർത്തിക്കാനുമൊക്കെയായിട്ട് ഇത് സഹായിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കൽ, അതായത് രാസഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇതിൻ്റെ തൊലിയിൽ പ്രേംനൈൻ എന്ന ആൽക്കലോയിഡ് അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഗിനിയാറിൻ എന്ന മറ്റൊരു ആൽക്കലോയിഡുമുണ്ട്. കോഴിമുഞ്ഞയുടെ ഇലയിൽ പെക്ടോലി നാരിജനിൻ, സ്കൂട്ടല്ലാറിൻ എന്നീ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഫൈറ്റോ കെമിക്കലുകൾ, ഫ്ലവനോയിഡുകൾ, ഫിനോളിക് ആസിഡുകൾ, ടർപ്പനോയിഡുകൾ തുടങ്ങിയവയായിട്ടുള്ള ബയോ ആക്റ്റീവ് സംയുക്തങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടുള്ള ഒരു വിഷയം, ഈ സസ്യം ചിലരിൽ ചില സന്ദർഭങ്ങളിൽ അലർജി ഉണ്ടാക്കാറുണ്ട്. ഈ സസ്യത്തെപ്പറ്റിയുള്ള ചില ശാസ്ത്രീയമായ ഗവേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. രക്തം നേർപ്പിക്കാൻ മരുന്ന് കഴിക്കുന്നവരും ചില പ്രമേഹത്തിനുള്ള ചില മരുന്ന് കഴിക്കുന്നവരിലും ചില സന്ദർഭങ്ങളിൽ മരുന്നുമായി പ്രതിപ്രവർത്തിക്കാൻ ഇത് ചിലരിൽ ഇടവരുത്താറുണ്ട് എന്ന് പറയുന്നു. അതുപോലെ ഗർഭാവസ്ഥയിലും മുലയൂട്ടുന്ന സന്ദർഭങ്ങളിലും ഇതിൻ്റെ ഉപയോഗം വേണ്ട തരത്തിൽ സുരക്ഷിതം ഉറപ്പു നൽകാത്തതുകൊണ്ട് ഇങ്ങനെയുള്ളവർ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഈ സസ്യത്തിൻ്റെ വളർച്ചയും കൃഷിരീതിയും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യ, ചൈന, ശ്രീലങ്ക, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ തുടങ്ങിയ മേഖലകളിൽ കാണപ്പെടുന്ന സസ്യമാണിത്. കേരളത്തിൽ വനങ്ങളിലും പുൽമേടുകൾ, ചതുപ്പ് പ്രദേശങ്ങൾ, ആളൊഴിഞ്ഞു കിടക്കുന്ന പറമ്പിലുമൊക്കെ ഈ സസ്യത്തെ കാണാം. 20 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയുള്ളതും 60 മുതൽ 86 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ചൂടും ഈർപ്പവുമുള്ള പ്രദേശങ്ങളിലും ഈ സസ്യം വളരുന്നു. കളിമണ്ണ്, പശിമരാശി മണ്ണ്, മണൽ തുടങ്ങിയ വിവിധതരം മണ്ണിലും ഇത് വളരുന്നു. ഇത് വിത്തുകൾ കിളിർപ്പിച്ചോ കമ്പ് മുറിച്ച് നട്ടോ വളർത്താവുന്നതാണ്. വളരെ പെട്ടെന്ന് തഴച്ചു വളരുന്ന ഒരു സസ്യമാണിത്. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല ഗന്ധമുണ്ട്. ഇതിൽ പൂക്കളും ഉണ്ടാകുന്നു. ആയതിനാൽ ഉദ്യാന സസ്യമായിട്ടും ഇത് വളർത്താം. ഇത് വെർബനീസ് അല്ലെങ്കിൽ ലാമിയേസിയ സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം Premna integrifolia അല്ലെങ്കിൽ Premna ceratafolia എന്നുമാണ്. ഇംഗ്ലീഷിൽ head ache tree എന്നും ഇതിനെ വിളിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് മുഞ്ഞ എന്ന ഈ ഔഷധ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
മനം പുരട്ടലിന് ചെറുനാരങ്ങാനീര് കുറേശ്ശെ നുണഞ്ഞിറക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇഞ്ചിനീരിൽ തേൻ ചേർത്ത് കുടിക്കുന്നതും മനം പുരട്ടലിനു നല്ലതാണ്.